എല്ലാവർക്കും നമസ്കാരം. 2024 ഏപ്രിൽ മാസം 19-ാം തീയതി, അതായത് നാളെ വെള്ളിയാഴ്ച, ഇത്തവണത്തെ കാമദ ഏകാദശിയാണ്. ഏകാദശിയുടെ വ്രതം ആരംഭിക്കുന്നത് ഇന്ന് ദശമി നാളിലാണ്. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ ദിവസങ്ങളിലായിട്ടാണ് വ്രതവും പ്രാർത്ഥനയും നടത്തേണ്ടത്. മഹാവിഷ്ണു പ്രാർത്ഥനയ്ക്ക് ഏറ്റവും വളരെ ഉത്തമമായ ദിവസം ആണ് ഏകാദശി. മേടമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് കാമദ ഏകാദശി. ഈ ദിവസം വിഷ്ണു പ്രാർത്ഥനകൾക്കും ശ്രീകൃഷ്ണ പ്രാർത്ഥനകൾക്കും ശ്രീരാമ പ്രാർത്ഥനകൾക്കും വളരെയധികം തന്നെ പ്രാധാന്യമുണ്ട്. ഇതുകൂടാതെ വിഷ്ണു അവതാരമൂർത്തികളുടെ ഏത് നാമങ്ങളും ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. നാളെയാണ് ഏകാദശി. ഇന്ന് ദശമി നാളിൽ തന്നെ തുളസിയില പറിച്ചു വെക്കണം. ഏകാദശി ദിവസം പകലുറങ്ങുവാൻ പാടുള്ളതല്ല, എണ്ണ തേച്ച് കുളിക്കുവാനും പാടുള്ളതല്ല. ദശമി നാളിൽ ഒരിക്കൽ ഊണ് കഴിക്കേണ്ടതാണ്. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കഴിക്കുന്നവർക്കും അവരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് മാത്രമേ ഭക്ഷണങ്ങൾ കഴിക്കാവൂ. കാമദ ഏകാദശി അനുഷ്ഠിക്കുന്ന വ്യക്തികളുടെ പാപങ്ങളെല്ലാം നശിക്കുമെന്നുള്ളതാണ്. അന്ന് വ്രതമെടുക്കാൻ സാധിക്കാത്തവർക്ക് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. അവരവരെ കൊണ്ട് പറ്റുന്ന വിധത്തിലുള്ള വഴിപാടുകൾ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. ഈ വർഷത്തിലെ ആദ്യ ഏകാദശി എന്ന പ്രത്യേകതയും ചൈത്രത്തിലെ കാമദ ഏകാദശിക്കുണ്ട്. വെള്ളിയാഴ്ച പകൽ 1:28-നും രാത്രി 2:45-നും മധ്യേയാണ് ഹരിവാസരവേള. ഈ നേരത്ത് വിഷ്ണു, ശ്രീകൃഷ്ണ, ശ്രീരാമനാമങ്ങളും അവതാരമൂർത്തികളുടെ നാമങ്ങൾ ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ഈ ദിവസങ്ങളിൽ അർഹതപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. ഈ ഏകാദശി വ്രത പ്രാർത്ഥനകളിലൂടെ പാപങ്ങളെല്ലാം നശിച്ച് ആഗ്രഹ സാഫല്യം നേടാവുന്നതാണ്. ആഗ്രഹസിദ്ധിക്ക് ഉത്തമമായ ഒരു വ്രതവും പ്രാർത്ഥനയുമാണ് കാമദ ഏകാദശി വ്രതം. ഏകാദശി നാളിൽ രാവിലെ എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോകുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വിഷ്ണുവിൻ്റെയും അവതാരമൂർത്തികളുടെയും അഷ്ടോത്തരങ്ങൾ, നരസിംഹസ്തോത്രം, മറ്റ് സ്തോത്രങ്ങൾ എല്ലാം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഏകാദശി കഴിഞ്ഞ് ദ്വാദശി നാളിൽ പാരണ വീടേണ്ട സമയം രാവിലെ 6:07 മുതൽ 10:10 വരെയാണ്. ഞാനിന്നിവിടെ മഹാവിഷ്ണു സുദർശന സ്തുതിയാണ് പറയുവാൻ പോകുന്നത്. Mahavishnu Sudarshana Sthuthi. സഹസ്രാദിത്യസങ്കാശം സഹസ്രവദനം പരം സഹസ്രതോ സഹസ്രാരം പ്രപദ്യേഹം സുദർശനം. രണത്കങ്കിണിജാലേന രാക്ഷസഗ്നം മഹാദ്ഭുതം വ്യാപ്തകേശം വിരൂപാക്ഷം പ്രപദ്യേഹം സുദർശനം. പ്രാകാരസഹിതം മന്ത്രം വദന്തം ശത്രുനിഗ്രഹം ഭൂഷണൈർഭൂഷിതകരം പ്രപദ്യേഹം സുദർശനം.
പുഷ്കരസ്ഥമനിർദ്ദേശ്യം മഹാമന്ത്രേണ സംയുതം ശിവം പ്രസന്നവദനം പ്രപദ്യേഹം സുദർശനം. ഹുങ്കാരഭൈരവം ഭീമം പ്രപന്നാർത്തിഹരം പ്രിയം സർവപാപപ്രശമനം പ്രപദ്യേഹം സുദർശനം. അനന്തഹാരകേയൂരാ മുകുടാദിവിഭൂഷിതം സർവപാപപ്രശമനം പ്രപദ്യേഹം സുദർശനം. ഏതൈ ഷഡ്ഭിസ്തുതോ ദേവോ ഭഗവാൻ ശ്രീസുദർശന രക്ഷാം കരോതി സർവത്ര കരോതി വിജയം സദാ.